Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ സ്കിൻ കെയർ വീഡിയോസൊക്കെ ചെയ്തിട്ട് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ടുണ്ട്. മഴക്കാലൊക്കെ ആയില്ലേ, അപ്പോൾ ഈ ഈ ടൈമിലൊക്കെ സ്കിൻ കെയർ ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടൈമൊന്നുമില്ല, ഓഫീസിൽ നിന്ന് വന്നിട്ട് കിട്ടുന്ന ആ ഒരു സമയത്ത് ഈ രാത്രി ടൈമിലൊക്കെയാണ് എനിക്ക് എന്തെങ്കിലും മുഖത്ത് തേക്കാൻ പറ്റാറ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറിയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ജസ്റ്റ് ഒരു ഒറ്റ ഇൻഗ്രീഡിയൻറ്റ്, അതെന്ന് വെച്ചാൽ പപ്പായ. പപ്പായ നല്ല പഴുത്ത പപ്പായ നന്നായി ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചിട്ട് നമ്മുടെ ഐസ് ക്യൂബിൽ വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് മസാജ് ചെയ്യുക. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം.
ഞാൻ പറയാം.
നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്.
ആ നമ്മളായിട്ട് ഇതാണ്. പിന്നെ നമ്മൾ
അപ്പോൾ സൈനുവാണ് ഇവിടെ വെള്ളം വെച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതെ, ഇതൊന്ന് രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് സൺഡേ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് ബാക്കി അതിൽ തന്നെ വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് മോള് ജസ്റ്റ് ലിപ്പിൽ തേക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് അത് വെച്ചേക്കണതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പപ്പായ, അത് നമുക്ക് എടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ I papaya cube. അത് ജസ്റ്റ് നന്നായിട്ട് മിക്സിയിലടിച്ച് ഐസിൻ്റെ ട്രേ ഉണ്ടല്ലോ അതിലൊഴിച്ച് കട്ടയാക്കി എടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ട് മുഖത്ത് തേച്ച് നല്ല രീതിയിൽ മസാജ് ചെയ്തെടുക്കുക. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയി. കറണ്ട് പോയതിൻ്റെ ഇടയിൽ എൻ്റെ കൈയൊന്ന് മുറിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സൈനു നമുക്ക് വിരലുമ്മൽ ഇങ്ങനെ ടിഷ്യൂ ബ്ലഡ് ഇങ്ങനെ നിർത്താണ്ട് വരുമായിരുന്നേ. അപ്പോൾ ആദ്യമേ ടിഷ്യൂ വെച്ചിട്ട് ബ്ലഡൊക്കെ ഇങ്ങനെ ഒപ്പെടുക്കായിരുന്നു അവൻ. ഈ പപ്പായ എന്ന് പറയുന്ന സംഭവം നമ്മുടെ സ്കിന്നിന് നല്ലൊരു സാധനമാണ്. ഞാൻ വണ്ടിമേൽ പോകുമ്പോഴൊക്കെ ചില വീട്ടിൽ കാണാറുണ്ട് ഇങ്ങനെ പപ്പായ മരത്തിന്മേൽ നിന്നിട്ട് തന്നെ പഴുത്തിട്ട് ചില സമയത്ത് പഴുത്ത് ചീഞ്ഞിട്ട് കാക്ക കൊത്തിയിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ കൊതി വരാറുണ്ട്, അയ്യോ എനിക്ക് ആ സാധനം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. ഇത് കടയിൽ മേടിക്കാൻ പോകുമ്പോണ്ടല്ലോ നല്ല വിലയാണതിന്. ഇത് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകണ്ട. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ യൂട്യൂബ് വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു, വെള്ളം ഒഴിച്ച് കഴുകുന്നതിനേക്കാളും തുടച്ചെടുക്കുന്നതാണ് നമ്മുടെ സ്കിന്നിന് കൂടുതൽ നല്ലത് എന്നൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാതും കഴുകാറില്ല, ജസ്റ്റ് തുടച്ചെടുക്കാറാണ് പതിവ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പായ പാക്ക് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുഖത്ത് മാത്രമല്ല, ഞാനെൻ്റെ കഴുത്തിലും കയ്യിൻ്റെ പുറത്തും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കഴുകുകയല്ലാട്ടാ ചെയ്തത്. ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. സാധാരണ യൂട്യൂബേഴ്സൊക്കെ മറ്റേ തുടയ്ക്കണ ഒരു സംഭവം ഉണ്ടല്ലോ അവരുടെ കയ്യിൽ, അതുകൊണ്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കൈ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾക്ക് പടച്ചൊരു കൈ തന്നിട്ടില്ലേ, അതുകൊണ്ട് തുടച്ചത്. പക്ഷേ ഭാവിയിൽ ഞാൻ ചെയ്യും. നമുക്ക് നല്ല വീഡിയോസിനൊക്കെ നല്ല സപ്പോർട്ടും നല്ല റീച്ചൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ആ വക സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് ആ രീതിക്ക് ഞാനും ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ പാക്ക് ഇട്ടതിന് ശേഷം കിട്ടിയ റിസൾട്ടാണിത്. നല്ലൊരു ഗ്ലോ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും സീറോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാണ്ടാണ് വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.